ഇന്ന് ഇപ്പോൾ ഇവിടെ നിന്ന് വെട്ടിയെടുത്തൊരു വാഴക്കൊലയാണ് ഇത്. ഇത് പാളയംകോടൻ വാഴക്കട കൊലയായിരുന്നു. ഇതിൻ്റെ ബാക്കി പിണ്ടിയുടെ പോളകളെല്ലാം പൊളിച്ച് കളഞ്ഞ് ഉണ്ണിപ്പിണ്ടി എടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. ഇതൊരു പാളയംകോടൻ വാഴക്കൊല വെട്ടിയതിൻ്റെ പിണ്ടിയാണ്.
പിണ്ടിയാണ്.
ഇതിൻ്റെ പിണ്ടി എടുത്ത്, ഇതിൻ്റെ ഉണ്ണിപ്പിണ്ടി എടുത്ത് നമുക്ക് കറി വെക്കണം, അച്ചാറിടണം. അതെങ്ങനെയാണെന്ന് കാണാം.
ആ വാഴപ്പിണ്ടി അല്ലേ?
നല്ല വാ- വാ- വാട് പോലത്തെ കൊണ്ടാണെങ്കിൽ ഒട്ടും കളയാതെ വെട്ടിയെടുക്കാം അല്ലേ? ആ, മതി എന്നാ. ആ.
ഓ
ഇതൊന്നെടുത്തേ അച്ഛൻ.
ഈ വാഴപ്പിണ്ടിയുടെ പോളയെല്ലാം കളഞ്ഞിട്ട് അതിൻ്റെ നടുക്ക് നല്ല ട്യൂബ്
എട്ട് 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 എട്ട്
വീഡിയോ അല്ലേ എടുക്കണ്ടേ?
ലൈറ്റ് പോലെയുള്ള ഒരു ഉണ്ണിപ്പിണ്ടിയുണ്ട്, അത് നമുക്കെടുക്കണം.
ഓ, മറ്റേ കത്തിയായിരിക്കും നല്ലതല്ലേ?
അതൊരു മൂന്നാലിടത്തങ്ങ് കീറിക്കോ, അന്നേരം എല്ലാം കൂടെ പൊളിഞ്ഞു പൊക്കോളും.
നിർത്തിയാൽ നിർത്തിയാൽ ഞാൻ എടുത്ത്. അല്ല, ഒന്ന്.
ഇതാ ഇന്ന് ഇന്നൊരു പാളയംതോടൻ വാഴ കൊല വെട്ടി. വാഴക്കൊലയുടെ പിണ്ടി യുടെ പോളകളെല്ലാം കളഞ്ഞ് അതിൻ്റെ നടുഭാഗത്തുള്ള ഉണ്ണിപ്പിണ്ടി എടുക്കുന്നതാണ് ഈ കാണുന്നത്. ഈ ഉണ്ണിപ്പിണ്ടി എന്തിനു കൊള്ളാമെന്ന് ചോദിച്ചാൽ ഇത് തോരൻ വയ്ക്കാൻ കൊള്ളാം. ഇത് തന്നെ പയറ്, മുതിര ഇവയൊക്കെ ചേർത്ത് കടല ഇതിൻ്റെയൊക്കെ ഒപ്പം ഇട്ട് തോരൻ വയ്ക്കാം. പിന്നെ അച്ചാറിട്ടാൽ നല്ലതാണ്. വയറിന് അൾസറൊക്കെ ഉള്ളവർക്ക് ഇത് കഴിക്കാവുന്ന ഒരു അച്ചാറാണ് വാഴപ്പിണ്ടി അച്ചാർ. അവസാന ഭാഗത്തിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇനി അതിൻ്റെ അവസാനത്തെ ഒരു പോളയും കൂടെ പൊളിച്ച് കളഞ്ഞാൽ നമുക്ക് ഉണ്ണിപ്പിണ്ടി കിട്ടും.
എത്ര സുരക്ഷിതമായ.
അല്ല, നമ്മൾ ഇങ്ങനെ എന്തിനായിരുന്നു പണ്ട് എടുക്കുന്നതെന്നറിയോ? തിരി കത്തിച്ച് വെക്കാൻ ഇതല്ലേ, അതാ ഈ സാമ്പ്രാണി കത്തിച്ച് വെക്കാൻ
അതെ, പെരുന്നാളി വരുമ്പോ മതി തോന്നുന്നു.
അല്ലേ?
കണ്ടേ, അവസാനം നമുക്ക് നല്ല വെളുവെളാ വെളുത്തിരിക്കുന്ന മിനുമിന മിനുങ്ങിയിരിക്കുന്ന ഉണ്ണിപ്പിണ്ടി കിട്ടി. ഇതിനെ കൊണ്ട് നമുക്ക് ഓർഗാനിക് ഉണ്ണിപ്പിണ്ടി, ഇത് നമുക്കിതും കൊണ്ട് അച്ചാറിടണം, തോരൻ വയ്ക്കണം.
ഓർഗാനിക്.
ഈ വാഴപ്പിണ്ടിയുടെ നൂ നാര് കളഞ്ഞെടുക്കുന്നത് എങ്ങനെയാണെന്ന് എത്ര പേർക്കറിയാം? അറിയാമോ? എല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് കാണിക്കാവേ. ഇത് ഇങ്ങനെ വട്ടത്തിലൊരു കാലിഞ്ച് കനത്തിൽ കണ്ടിക്കുന്നു. അത് കഴിഞ്ഞിട്ട് കയ്യെ ചുറ്റുന്നു, വീണ്ടും കണ്ടിക്കുന്നു, കയ്യെ ചുറ്റുന്നു. കുറച്ച് നേരം കഴിയുമ്പം കൈയൊക്കെ നല്ല തുണി ചുറ്റി കെട്ടി വെച്ചതുപോലെ ആകും. നമ്മുടെ വിരലെ മുറിവ് വരുമ്പോൾ ചുറ്റി കെട്ടി വെക്കുന്ന പോലെ.
കണ്ടോ, ഇനി ഒരു വാഴപ്പിണ്ടി കിട്ടുമ്പം നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണമെന്ന് ഇപ്പോൾ തോന്നുന്നില്ലേ? അപ്പം പാളയംകോടൻ്റെയും ഏത്തവാഴയുടെയും പിണ്ടിയാണ് കേട്ടോ എടുക്കണേ. അല്ലാത്ത ഇതിൻ്റെ പിണ്ടികളൊക്കെ കഴിക്കും. അപ്പോൾ ഇത് ഇതുപോലെ വാഴപ്പിണ്ടി. ഇനി നമുക്കിത് ഏത് വലുപ്പത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നീളത്തിലോ വട്ടത്തിലോ ചെറുതാക്കി കൊത്തി അരിഞ്ഞൊക്കെ വീണ്ടും അരിയണം. ഇത് വീണ്ടും ഇത് അരിഞ്ഞിട്ടാണ് കറി വയ്ക്കുന്നത്. നമ്മുടെ പിണ്ടി മുഴുവൻ ഞാനിവിടെ വട്ടത്തിലരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറുതാക്കി ചെറിയ കഷ്ണമാക്കണം. വായിക്കൊള്ളാവുന്ന പോലെ കൂട്ടാവുന്ന പോലെ ചെറുതാക്കണ്ടേ. അങ്ങനെ ഇനി ഇത് ഓരോന്നും എടുത്ത് മൂന്നാലെണ്ണം അടുക്കി പിടിച്ച് ഇതിനകത്തേക്ക് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ഇതിത്തിരി മെനക്കെട്ട പണിയാണ്. അതുകൊണ്ടാണ് ഈ പിണ്ടിപ്പണിക്കൊന്നും ആരും പോകുകയല്ലാത്ത. ഇത് വർഷത്തിലൊന്നെങ്കിലും നിർബന്ധമായിട്ട് നമ്മൾ കൂട്ടി ഇരിക്കണമെന്ന് പറയുന്ന ഒരു കറിയാണിത്. നമ്മുടെ വയറ്റിലുള്ള തലമുടി പോലെയുള്ള എന്തെങ്കിലും നാരുകളോ നൂലുകളോ ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ വയറിന് അൾസറുള്ളവർക്കൊക്കെ കൂട്ടാവുന്ന ഒരു അച്ചാറാണിത്. അപ്പം ഞാനിത് അച്ചാറാണ് ഇടുന്നത്. ഇടയ്ക്ക് തോരനും വയ്ക്കാറുണ്ട്. ഭക്ഷണയോഗ്യമായ വാഴപ്പിണ്ടികൾ പാളയം തോടൻ്റെയും ഏത്തവാഴയുടേതുമാണ്. അതാണ് അച്ചാറിടുകയും ഇതൊക്കെ ചെയ്യുന്നത്.